മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം മലയാള സിനിമാ മേഖലയിൽ വീണ്ടും സാമ്പത്തിക തട്ടിപ്പ്. ആസിഫലി ചിത്രം ആഭ്യന്തര കുറ്റവാളി എന്ന സിനിമയിൽ നടന്നത് വലിയ തട്ടിപ്പെന്ന് ചിത്രത്തിനായി 1.55 കോടി മുടക്കിയ വ്യവസായി. നടൻ ആസിഫ് അലിയുടെ പുതിയ സിനിമയുടെ റിലീസ് കോടതി തടഞ്ഞിരുന്നു. എറണാകുളം ജില്ലാ കോടതിയാണ് തടഞ്ഞത്. സിനിമയുടെ നിർമ്മാണത്തിനായി പണം വാങ്ങി കബളിപ്പിച്ചെന്ന പരാതിയിലായിരുന്നു നടപടി. ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി PK അനീഷാണ് കോടതിയെ സമീപിച്ചത്. നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ തവണകളായി പരാതിക്കാരൻ അണിയറക്കാർക്ക് പണം നൽകിയിരുന്നു. എന്നാൽ പിന്നീട് പറ്റിക്കപ്പെട്ടു എന്നും അണിയറക്കാർ മറ്റൊരു നിർമ്മാതാവിനെ കണ്ടെത്തിയെന്നുമാണ് പരാതി. അതിനാൽ കോടതി ഇടപെടണമെന്നും റിലീസ് തടയണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. ആഗസ്റ്റ് 5-നാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. നവാഗതനായ സേതുനാഥ് പത്മകുമാറാണ് ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത്. റിയലിസ്റ്റിക് കോമഡി ഫാമിലി എന്റർടൈനർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ പുതുമുഖ താരം തുളസിയാണ് നായിക. ജഗദീഷ്, ഹരിശ്രീ അശോകൻ, പ്രേംകുമാർ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, വിജയകുമാർ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ആനന്ദ് മന്മഥൻ, പ്രേംനാഥ്, ശ്രേയ രുക്മിണി, നീരജ രാജേന്ദ്രൻ, റിനി ഉദയകുമാർ, ശ്രീജ ദാസ് എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
ആസിഫ് അലി നായകനാകുന്ന ആഭ്യന്തര കുറ്റവാളി എന്ന ചിത്രത്തിന്റെ പിന്നിലാണ് ഈ സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രം ഇത് റിലീസിന് ഒരുങ്ങി നിൽക്കുകയായിരുന്നു. എന്റെ കയ്യിൽ നിന്നും 1.55 കോടി രൂപയോളം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടെ ചേർന്നിട്ട്, തോഫീഖ് ആർ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയാണ് എന്റെ കയ്യിൽ നിന്നും ഈ 1.55 കോടി, ആസിഫ് അലിയുടെ ഡേറ്റ് ഉണ്ട്, നമുക്കൊരുമിച്ച് സിനിമ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നെ അപ്രോച്ച് ചെയ്യുകയും അയാൾ ഇത് ഡയറക്റ്റായിട്ട് ആസിഫ് അലിയുമായിട്ട് പോയിട്ട് എന്നെ അവോയ്ഡ് ചെയ്ത്, എന്നെ ഒഴിവാക്കിയിട്ട് ആസിഫ് അലിയുമായിട്ട് ഡയറക്റ്റ് എഗ്രിമെൻറ്റ് പോയി ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. പൂർണ്ണമായും എന്നെ ഇതിൽ നിന്നകത്ത് ഒഴിവാക്കി അദ്ദേഹം. ഞാനിത് അറിഞ്ഞപ്പോൾ നമ്മൾ കോടതിയുമായി സമീപിക്കുകയും കോടതിയിൽ പോവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നത് പോലെ ഇതിന്റെ ഒറിജിനൽ എഗ്രിമെൻറ്റ്, ആസിഫ് അലിയുമായിട്ടുള്ള സിനി ആർട്ടിസ്റ്റ് എഗ്രിമെൻറ്റ് നമ്മളുടെ കയ്യിൽ, എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ഇതിന്റെ ഈടായിട്ട് താങ്കൾ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയും അതിനുശേഷം ഇത് നൈസാം സലാം പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ബാനറിലേക്ക് ഇവർ കോൺസ്പയർ ചെയ്ത്, ഒരുമിച്ച് കോൺസ്പയർ ചെയ്ത് ഇത് മറിച്ച് അങ്ങോട്ട് എഴുതി മാറ്റുകയും ചെയ്തിട്ടുള്ളതാണ് ഈ സിനിമ. 1.55 കോടി രൂപയോളമാണ് ഈ തോഫിക്കാർ വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. ഇതിന്റെ എഗ്രിമെൻറ്റ്, ഒറിജിനൽ എഗ്രിമെൻറ്റും ചെക്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഈ തോഫീക്ക് ആറ് ഇടപെടുത്തിയ ഓളം സിനിമയുടെ ഡയറക്ടർ അഭിലാഷ്, VS Abhilash എന്ന് പറയുന്ന ആൾ, സാംജിത്ത് മുഹമ്മദ് എന്ന് പറയുന്ന ലൂസിഫർ സിനിമയുടെ എഡിറ്റർ, ഇവർ രണ്ടുപേരോട് ചേർന്നിട്ട് എന്റെ കാറിൽ നിന്നും ബൂസ്റ്റർ ചായയുടെ മുമ്പിൽ വെച്ച്, നമ്മളുടെ ഒരു സൗഹൃദം കൂടിയിട്ട് ബൂസ്റ്റർ ചായയുടെ മുമ്പിൽ വെച്ച് എന്റെ കാറിൽ നിന്നും എന്നെ ഭീഷണിപ്പെടുത്തി ഈ 1.55 കോടി രൂപയുടെ എഗ്രിമെൻറ്റും ചെക്കും മോഷ്ടിച്ച്, ഭീഷണിപ്പെടുത്തി മോഷ്ടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആസിഫ് അലിയുടെ ഒറിജിനൽ എഗ്രിമെന്റ് ഉൾപ്പെടെ ചെക്കും എഗ്രിമെൻറ്റും ഒറിജിനൽ എഗ്രിമെൻറ്റും സിനി ആർട്ടിസ്റ്റ് എഗ്രിമെൻറ്റ് ആസിഫ് അലിയുടെ എഗ്രിമെൻറ്റും എല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ഇവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഫിലിം ചേംബറിൽ വെച്ചിട്ട് ഒരു കോൺസ്പിറസി നടത്തിയിട്ട് ഈ തോഫീഖ് ആർ ഇത് നേരെ കൊണ്ടുചെന്ന് കൊടുക്കുന്നത് ആസിഫ് അലിയുടെ മാനേജറായ നവീൻ എന്ന് പറയുന്ന ആളുടെ കയ്യിലാണ്. അവിടെ ഉണ്ടായിരുന്നത്, ഈ കേരള ഫിലിം ചേംബറിൽ ഉണ്ടായിരുന്നത് നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ അഡ്വക്കേറ്റ്, പേരെനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല, അഡ്വക്കേറ്റ്, ഈ സിനിമയുടെ ഡയറക്ടറായ സേതുനാഥ് പത്മകുമാർ, ഇങ്ങനെ എല്ലാവരും ചേർന്ന് കോൺസ്പയർ ചെയ്തിട്ട് ഒരു വൻ സാമ്പത്തിക തട്ടിപ്പ് ഇതിനകത്തിൽ നടത്തിയിട്ടുണ്ട്.